ഏനാമാക്കൽ പരിശുദ്ധ കർമ്മലമാതാവിൻ ദേവാലയത്തിലെ വിശുദ്ധ സെബാസ്റ്റ്യനോസ് സഹദായുടെ അമ്പ് തിരുനാൾ തുടങ്ങി. പള്ളിനടയിലെ അന്നവമ്മ കപ്പേളയിൽ നിന്നും ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ പ്രസുദേന്തി വാഴ്ച പള്ളിയിലേക്ക് എഴുന്നള്ളിച്ചതോടെയാണ് തിരുനാളാഘോഷം തുടങ്ങിയത്. വികാരി ഫാദർ ജെയ്സൺ തെക്കുംപുറം കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് എറവ് കപ്പൽ പള്ളി വികാരി ഫാദർ റോയ് ജോസഫ് വടക്കന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി നടന്നു. വിശുദ്ധരുടെ തിരുസ്വരൂപം എഴുന്നള്ളിക്കൽ, ദീപാലങ്കാരം, സ്വിച്ച് ഓൺ കർമ്മം എന്നിവയും നടന്നു. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ പത്തേ മുപ്പതിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന, ഉച്ചതിരിഞ്ഞ് വാദ്യമേളങ്ങളുടെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ ഭക്തിസാന്ദ്രമായ തിരുനാൾ പ്രദക്ഷിണം എന്നിവ നടക്കും. രാത്രി ഏഴ് മുപ്പതിന് സിനിമാ പ്രദർശനമുണ്ടായിരിക്കും. തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ലൈഫ് is beautiful എന്ന നാടകമുണ്ടായിരിക്കും.